അല്ല, ഈ മേനോൻ ഡോക്ടറുടെ വീട് എവിടെയാ?
മേനോൻ ഡോക്ടറോ? അതാരാ?
ഹ, ജംഗ്ഷനിൽ പുതുതായി വന്ന കുട്ടികളെ നോക്കുന്ന ഡോക്ടറാ.
ആ ശരിയാ, ജംഗ്ഷനില് വലത്തോട്ട് തിരിഞ്ഞൊരു അമ്പലമുണ്ട്, അവിടെയാ. ഇവനെ കാണിക്കാനാണോ?
അതെ, എന്റെ മോനാ, ഓമനക്കുട്ടൻ, ഒറ്റ മോനാ.
മതിയിലോ?
ഓമനക്കുട്ടനെ
നല്ല ഓമനയാ, മോന്ത കണ്ടാ മതി.
ഒരു ലക്ഷണം കെട്ട ചെക്കനല്ലേ.
ഒരു കാട്ടുമാക്കാന്റെ മോന്ത അല്ലേ?
ആരാ നിങ്ങൾ കാട്ടുമാക്കാന്ന് വിളിച്ചത്?
ഞാനല്ല, ഇയാളാ നിങ്ങളെ മോനെ അങ്ങനെ വിളിച്ചേ.
സാമദ്രോഹി.
ആഹാ, അത്രയ്ക്കായോ? കള്ള കളവൻ, ഞാൻ മാനനഷ്ടത്തിന് കേസ് കൊടുക്കും. മോനെ, ഏതാ ഈ മേനോൻ ഡോക്ടറുടെ വീട്?
ദേ ആ കാണുന്നതാ.
ഏതാ ആ കവലയിൽ നിൽക്കുന്ന ജുബക്കാരൻ കളവൻ?
അത് റപ്പായിച്ചേട്ടനാ.
അയാൾ എന്റെ മോനെ കാട്ടുമാക്കനെന്ന് വിളിച്ചു.
ആഹാ, അത്രക്കായോ? കുട്ടികളെ ഇങ്ങനെയൊക്കെയാ വിളിക്കുന്നത്, കഷ്ടം തന്നെ.
അയാളെ ഞാൻ വെറുതെ വിടില്ല. ആദ്യം ഞാനൊന്ന് ഡോക്ടറെ കാണിക്കട്ടെ, എന്നിട്ടാവാം ബാക്കി.
ആന്റി ഒരു കാര്യം ചെയ്യ്, ഡോക്ടറെ കണ്ടുവരുന്നത് വരെ ഈ കുരങ്ങന്റെ കുട്ടിയെ എനിക്ക് കളിക്കാൻ തരുമോ? അല്ല, ഇതിന്റെ വാലെവിടെ?